ഇത്തിരി കഞ്ചാവുണ്ട് തള്ളയ്ക്ക് തരട്ടെ.
ഓരോ നിന്റെ അമ്മയ്ക്ക് കൊണ്ടു കൊടുക്കണ. ഏ ആ
അമ്മയാ പറഞ്ഞ തള്ളയ്ക്ക് തരാൻ.
എടാ നിന്റെ മറ്റോക്ക് കൊണ്ടു കൊടുക്കണ പോടാ. എടി മോളെ, വന്ന സമയത്തിനുള്ളിൽ ആ മാസയുടെ ചാവി നിന്റെ അരക്കെട്ടിലാക്കിയില്ലേ? സമ്മതിച്ചിരിക്കുന്നു.
ഒന്നിങ്ങോട്ട്
എന്നാ അവിടെ നിക്കേ. ഒന്ന് നിക്കടി പെൺകുട്ടി, ചോദിച്ചോട്ടെ നിന്നോട്. ഇവിടെ വെച്ചിട്ട് നീ ഞാൻ പിടിച്ചോളാടി.
അപ്പൊ ശരി.
അമ്പടി കേമി. ഒരു കാര്യം ചോദിക്കാനായിട്ട് പറഞ്ഞിട്ട് അവിടെ സമ്മതിച്ചില്ല. എന്ത് ചതിയാണത്? എടി നീ എന്നെ തള്ളി മാറ്റിട്ട് പോണത് ഞാനൊന്ന് കാണട്ടെ. എന്താണ് നീ മനുഷ്യനെ കാണാത്ത പോലെ? ഈ പെണ്ണ്
ഒന്ന് മിണ്ടാണ്ടിരിക്കണ്ടോ? ഞാൻ ഇവരൊക്കെ പറഞ്ഞു വെച്ചിട്ട് വരാം, അങ്ങോട്ട് മാറുന്നുള്ളൂ.
ഞാനൊന്നും മിണ്ടുന്നില്ലേ മുരുകാ. എടി മോളെ, ഒരു 5 രൂപ ഇങ്ങട് തന്നെ. അതിന്നൊരു 5 രൂപ ഇങ്ങോട്ട് തരാനേ.
അയ്യോ, ഞാൻ തരില്ല.
അതെന്താ? എനിക്കിത് വേണടി. തെണ്ടി തിരിഞ്ഞു നടന്ന നിന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചേനെ എനിക്കിതന്നെ വേണം. ഓരുമ്പിട്ടോളെ മനസ്സിലാവുണ്ടീ? ഇവിടെ നടക്കണ കുട്ടൻസ് ഒക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ പാവം ബാലഗോപാലൻ അവന്റെ പണപ്പെട്ടിയുടെ താക്കോല് നിന്റെ അരക്കെട്ടിലെത്തിയ ഹുങ്കല്ലടി നീ കാണിക്കുന്നത്. ഏ തീർത്തരാടി, ഞാനായിട്ട് തന്നെ തീർത്തരാടി. എടി ഈ തള്ളക്ക് ഇത് നാട്ടില് പാട്ടാക്കാനേ അര സെക്കൻഡ് മതിയടി പെണ്ണെ, അര സെക്കൻഡ്. <laughs>